ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ വീഡിയോ വളരെ രസകരമായ ഒരു പലഹാരം ഉണ്ടാക്കണം. അതായത് നല്ല കശുവണ്ടി ഉണ്ട എങ്ങനെ ഉണ്ടാക്കാം. അത് നമ്മുടെ ഒരു കസ്റ്റമർ നമ്മളെ വിളിച്ച് ഒന്ന് ഒന്നര കിലോ അണ്ടി കശുവണ്ടി, പിന്നെ ഒരു കിലോ അരി, രണ്ട് കിലോ ശർക്കര, നാളികേരം നാല് കിലോ, സോറി നാല് കിലോനല്ല നാല് നാളികേരം. ഇത് ഇടിക്കണം. ഇടിക്കാൻ ഒരു അമ്പത് കിലോ ശർക്കരയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുരലിലിട്ട് ഇടിക്കാൻ പറ്റില്ല. ഇത് രണ്ട് കിലോ ആയതിൻ്റെ പേരിൽ നമ്മുടെ കുട്ടികളും ഒന്നും കണ്ടിട്ടില്ലാത്തൊരു ഉരലിലിട്ട് ഇടിക്കാൻ പോണേ. സുഹൃത്തുക്കളെ, ഈ ഉരല് നമ്മുടെ കുട്ടികളൊന്നും കണ്ടിട്ടില്ല ഉണ്ടാവില്ല കേട്ടോ. ഇത് പഴയ കാലത്ത് നമ്മൾ കുറേ ഇടിച്ചിട്ടുള്ളതാ, അതുകൊണ്ടാണ് നമ്മൾ ഇതിലിടിക്കുന്നത്. ആ സുഹൃത്തുക്കളെ, ഇതാണ് ഒന്നര കിലോ കശുവണ്ടി. ഈ തൊള്ളായിരം റുപ്യ കണ്ട കിലോ. ഇത് ഞങ്ങ മേടിച്ച്, ഇത് അണ്ടി കമ്പനിയിൽ നിന്ന് മേടിച്ചതാ. ഇനി അണ്ടിയുടെ മണം കിട്ടണമെങ്കിൽ ഇത് നമ്മൾ ഒന്ന് ചൂടാക്കണം. നാല് തേങ്ങേൻ്റെത്, നാല് തേങ്ങ ചിരണ്ടിയതാണിത് കണ്ട. സുഹൃത്തുക്കളെ, ഈ തേങ്ങ പതുക്കെ ഒന്ന് ഒതുക്കണം. എന്തിനാണെന്നറിയാം? ഇതിൻ്റെ ഒറിജിനല് എണ്ണ നമ്മൾ ഉണ്ട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ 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 തെളിഞ്ഞു നിൽക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ തേങ്ങ ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഒതുക്കണത്. ഇടിച്ച് പൊടിയാക്കല്ല. നമ്മൾ ഇതിനൊന്ന് പതുക്കെ ഒന്ന് ഒതുക്കി ഒതുക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ തേങ്ങ പാല് പിഴിയാനായിട്ട് ഒന്ന് ഇതാക്കില്ലേ, അതുപോലെ ഒന്നാക്കണം. അപ്പോഴാണ് അവരുടെ ഒരു ചെറിയൊരു നീരും കാര്യങ്ങളൊക്കെ അതിൻ്റെ ടേസ്റ്റിലേക്ക് കടക്കുള്ളൂ. ഓക്കെ, എന്നാ പതുക്കെ പതുക്കെ ഇടിച്ച് കണ്ട, വലിയ പണിയൊന്നുമില്ല, ബുദ്ധിമുട്ടണം. ഇപ്പൊ കുറെ പേർക്ക് ബുദ്ധിമുട്ടാനൊന്നും വലിയ താല്പര്യമില്ല. ഇത് ഉണ്ടാക്കി കഴിയുമ്പോ ഒരെണ്ണം കൂടി എനിക്ക് തരുമെന്ന് ചോദിക്കും.
ഒറിജിനൽ മട്ട, ഈ മട്ടരി തന്നെ വേണം, അല്ലാതെ നമുക്ക് വെള്ളരി പറ്റില്ല. ഒരു കിലോ അരിയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എത്ര എന്നിട്ടാ പറഞ്ഞത്? രണ്ട് കിലോ ശർക്കര, ഒരു കിലോ പുഴുക്കലരി, ഒരു കിലോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കളി മാറും, അരി കരിയിലും പ്രശ്നങ്ങളാകും. കരിഞ്ഞത് പാടില്ല. കണ്ട തലയെക്കെട്ട് കെട്ടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, പണിക്ക് സ്പീഡ് കൂടാനാ. ഇത് കണ്ട, ഈ അരി കല്ലക്കരുത് കേട്ടാ. നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ഈ സംഭവം ഉണ്ടാക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ അരി കല്ലച്ച് കഴിഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കി സംഗതി മോശമായ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടെ ഇത് എന്നിട്ടാണെന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അരി കല്ലക്കരുത്, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇതിങ്ങനെ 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 ഇളക്കിക്കൊണ്ടിരിക്കണം. ഏ ഈ പരുവത്തിലാവണം. പൊട്ടണ ഒച്ച നിങ്ങൾ കേൾക്കണല്ലോ, ഇടയ്ക്ക് ഓരോ മണി പൊട്ടണ ഒച്ച കേൾക്കാം പൊരിയുന്നത്. ഈ പരുവത്തിലാക്കണം. ഇതിൽ വെളുത്ത അരി കാണുന്നത് ഇതാണ് കശുവണ്ടി, കശുവണ്ടി. ഇത് നമ്മൾ തല്ലി പൊട്ടിച്ചുണ്ടാക്കാനൊക്കെ പാടാണ്. നമ്മൾ അണ്ടി കമ്പനിയിൽ നിന്ന് മേടിച്ചതാണ്. ഇവനെ ചെറിയൊരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ എടുക്കണം. ഇത് കശുവണ്ടി ചുടുമ്പോൾ ഒരു മണം വരില്ലേ, ആ രീതിയിൽ ആ മണവും ഒന്ന് ചൂടാക്കാനേ പാടുള്ളൂ, കണ്ടമാനാവരുത്. നമുക്ക് ടേസ്റ്റും കിട്ടണം, സ്മെല്ലും കിട്ടണം. ആയിക്കോട്ടെ. ഈ പരുവത്തിലായിരിക്കണം. ഒരു ചെറിയ കരിഞ്ഞ മണം, കൂടുതൽ കരിയരുത്. ഇതാണ് ഇതിൻ്റെ പാകട്ടാ. ഇനി ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പിന്നീട് അറിയിക്കാം. നമ്മുടെ അരി വറുത്തൊരു ഇതായി മിക്സിയിലിട്ടടിച്ച് ഇതിൻ്റെ കട വീണ്ടും ഒന്നും കൂടി ചൂടാക്കി നമ്മൾ മിക്സിയിലിട്ടടിച്ച് പൊടിയാക്കും. ഒരു പ്രത്യേക കാര്യമുള്ളത്, ഇതിലൊരു കാരണവശാലും ഒരു അരി മുഴുവനായിട്ട് കിടക്കരുത്. ഈ ഉണ്ട തിന്നുമ്പോൾ കടിക്കുമ്പോൾ പല്ല് വരെ കളയവൻ. വയസ്സായ ആൾക്കാരുടെ നമ്മുടെ ഒന്നും പോവില്ല കേട്ടോ. ഇതാണ് കശുവണ്ടി, ഒന്നര കിലോ കശുവണ്ടി. ഇവനെ നമ്മൾ പറഞ്ഞ പരുവത്തിലാക്കി റെഡിയാക്കി. തേങ്ങേനെ നമ്മളൊന്ന് ഒതുക്കി, അല്ലെങ്കിൽ തേങ്ങ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ രണ്ട് കിലോ ശർക്കര ഇടിച്ച് റെഡിയാക്കിയത്. ഇനി നമുക്കിത് എല്ലാം കൂടി കൂട്ടിച്ചേർക്കണ ഒരു പരിപാടി മാത്രമേ ബാക്കിയുള്ളൂ.
പിന്നെ ഇത് ഉണ്ടാക്കണേന് ഞാൻ പറഞ്ഞതിന് ചാർജ് അയ്യായിരം രൂപയാണ്. കാരണം അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് വേണ്ടപ്പെട്ട ഒരു കസ്റ്റമറായതിൻ്റെ പേരിലാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കണേ. അല്ലെങ്കിൽ നമുക്കിതിന് സമയം കിട്ടാ കിട്ടില്ല. ആ സുഹൃത്തുക്കളെ, ഇതാണ് അരി വറുത്ത് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചതാണിത്. ഇനി ഇതിനൊരു പണിയും കൂടി നമുക്കുണ്ട്. ഇത് എടുത്തിട്ട് നമ്മൾ വേണ്ട ഇതിനെ ഒന്ന് ഇതിനെ നമ്മളിത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണം. ഇതേണ്ട, കണ്ട തരി തന്നെ നമ്മൾ കഴിക്കുമ്പോൾ തരി തരി തന്നെ ആവാണ്ടിരിക്കാനാണത്. ഇതേണ്ട ഇതേണ്ട ഇതിൻ്റെ കട വരുന്നത് നമ്മൾ മിക്സിയിലിട്ടൊരൊറ്റ കറക്കം കൂടി, ഒരു അടി കൂടി. അപ്പം സംഗതിയൊക്കെ റെഡി. ഇങ്ങനെ കാണിക്കണം. പാടുണ്ട് മക്കൾ ഓണാക്കി. ഇതുണ്ടല്ലേ സുഹൃത്തുക്കളെ, കണ്ട, ഇതാണ് അരി വറുത്ത് പൊടി. ഇവൻ ഇതിൽ ഭംഗിയായിട്ട് ചേരണം. കണ്ട, അടിപൊളി. ഇനി ബാക്കിയുള്ളത് അടുത്ത ഷോ. സുഹൃത്തുക്കളെ, കശുവണ്ടി ഒന്നര കിലോ പൊടിച്ചത് കണ്ട. നല്ല രീതിയിൽ പൊടിക്കരുത്. ഇടയ്ക്ക് ഇത് കശുവണ്ടി തന്നെയാണ് അറിയാൻ വേണ്ടി നമ്മളെ ഓരോ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ശർക്കര, ഇത് തേങ്ങ, പിന്നെ നമ്മുടെ അരി വറുത്ത് പൊടിച്ചത് കണ്ട. ആ അപ്പൊ സുഹൃത്തുക്കളെ, ഇനിയുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഗൗരവം നിറഞ്ഞത്. അല്പം മനഃശുദ്ധിയോടുകൂടി നമ്മൾ ഈ കർമ്മം ചെയ്യണം. എന്നാലതിന് അത്രയും നമ്മുടെ മനസ്സ് ശുദ്ധാവുന്തോറും ഈ സംഭവം നല്ല ഭംഗിയായിട്ട് വരും, നല്ല ടേസ്റ്റും വരും. അപ്പം ഇത് കൂട്ടി യോജിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണിത്. ആ കൂട്ടി യോജിപ്പിക്കുന്നത് വലിയൊരു സംഭവമാണ്. കശുവണ്ടി, ഇത് നമ്മുടെ ശർക്കര, അമ്പടകള ഇങ്ങനെ, അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം സംഭവം അത് ശരിയല്ലല്ല. വീണ്ടും കുറച്ച് തേങ്ങയിട്ടു തേങ്ങയിട്ടു വീണ്ടും കുറച്ച് ശർക്കര ഇട്ടു. ശർക്കരയ്ക്ക് എന്താണ് ഒരു വിഷമം പോലെ ഉണ്ട് കൂടാൻ. ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ നല്ല രീതിയിൽ കശുവണ്ടി ഉണ്ടാ ഉണ്ടാക്കണ പരിപാടി ഇവിടെ ഉണ്ട് അവസാനിക്കുകയാണ്. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏഹ് നിങ്ങളെല്ലാ ആ- നിങ്ങൾക്ക് പറ്റാവുന്ന ആൾക്കാർ ഇത്തരത്തിൽ ഒരു കശുവണ്ടി ഉണ്ട, ഒന്നല്ല കുറച്ചുണ്ട ഉണ്ടാക്കി നിങ്ങൾ തിന്നണം, നിങ്ങൾ കഴിക്കണം, അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കണം. അപ്പം നിങ്ങളുടെ മടികളൊക്കെ പോകും. കാരണം അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായ പിന്നെ മടി പോകും. അപ്പം എന്നാ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോയിലേക്ക്.